നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ Consumer Affairs Government of India എന്ന് പറയുന്ന നമ്മുടെ, അതായത് നമുക്ക് എന്തെങ്കിലും ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഡയറക്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റിന് പരാതിയായി നിങ്ങൾക്ക് വാട്സാപ്പ് വഴി രജിസ്റ്റർ ചെയ്യുന്നതിനും അതിൻ്റെ ഫോളോ അപ്പ് ബാക്കി നടത്തുന്നതിനും സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ദാ ഇവിടെ കാണുന്ന ഈ ഒരു നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തിടുക എന്നുള്ളതാണ്. ഇത് സേവ് ചെയ്തതിന് ശേഷം സേവ് ചെയ്യുമ്പോൾ ഇതുപോലൊരു നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ, അതിന് താഴെയായിട്ട് ഡീറ്റെയിൽസും ഇതെല്ലാം നമുക്ക് കാണിച്ചു തരും. തുടർന്ന് നമ്മൾ നേരെ പോകേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് പോയി ഇവിടെ നമ്മളൊരു ഹായ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഹായ് എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേരും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയും. നമുക്ക് എന്താണ് കംപ്ലയിൻറ്റ്, രജിസ്റ്റർ ഗ്രിവൻസ് എന്നുള്ള സാധനം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്തായി നമുക്ക് പ്ലീസ് സെലക്ട് your, ഏതാണ് നിങ്ങളുടെ സ്റ്റേറ്റ് എന്നുള്ളതിനെ പറ്റി സ്റ്റേറ്റ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്ന ആ ഒരു പ്രൊവിൻസിനകത്ത് ഗുജറാത്ത് വരെയുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടാമത് വ്യൂ മോർ കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടെ സെൻഡ് കൊടുക്കുക. അപ്പോൾ കേരളം വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. വീണ്ടും ഇതുപോലെ സ്റ്റേറ്റിൻ്റെ പേരുകൾ വന്നു. നമ്മൾ താഴെയായി ആ സ്റ്റേറ്റ് എന്നുള്ളത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് 15-ാമതായി കേരള എന്ന് കാണാം. നമ്മൾ ആ കേരള എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് തുടർന്ന് നമ്മൾ വീണ്ടും ഒരു സെൻഡ് കൊടുക്കുന്നു. സെൻഡ് കൊടുക്കുമ്പോൾ "Please select your city from the following list" എന്നൊരു സാധനം കാണും. അപ്പോൾ നമ്മൾ സിറ്റി എന്ന സ്ഥലത്ത് ഒന്നുകൂടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സിറ്റി ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കും. ഞാനിപ്പോൾ ഇവിടുന്ന് എറണാകുളം സെലക്ട് ചെയ്തു. തുടർന്ന് ഞാൻ ഇവിടുന്ന് സെൻഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ "Please select the industry you want register a complaint for from the list below" എന്നൊരു സാധനം കണ്ടു. ഏത് ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ് നിങ്ങൾക്കുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ കുറേയധികം e commerce, banking, electronics products, consumer, ഇങ്ങനെ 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 അധികം ധാരാളമായി ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിലൊന്നും പെടാത്തതാണെന്നുണ്ടെങ്കിൽ താഴെയായി വ്യൂ മോർ എന്നുള്ളതിൽ കൊടുത്ത് നേരത്തെ നമ്മൾ സ്റ്റേറ്റ് എടുത്ത പോലെ തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടുന്ന് ബ്രോഡ്ബാൻഡ് ആൻഡ് ഇൻ്റർനെറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് ഞാൻ ഇവിടുന്ന് സെൻഡ് എന്ന ഓപ്ഷൻ കൊടുത്തു. കൊടുക്കുന്ന സമയത്തായി താഴെയായി അതിനകത്ത് എന്താണ് കാറ്റഗറി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഡേറ്റ വയേർഡ്, വയർലെസ്, അതുമായി ബ്രോഡ്ബാൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാൻ ഡേറ്റ വയേർഡ് എന്നുള്ളത് സെലക്ട് ചെയ്തു. ഞാനിവിടെ സെൻഡ് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ആവശ്യം, നിങ്ങളിപ്പോൾ ഏതോ ഇ കൊമേഴ്സ് ആണെങ്കിൽ ഇ കൊമേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തായിരുന്നു പ്രശ്നം എന്നുള്ളതിനെ പറ്റി ലിസ്റ്റ് ലിസ്റ്റ് ചെയ്ത് താഴെ താഴെ നിങ്ങൾക്ക് വരും. ഞാനിപ്പോൾ കമ്പനി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ കുറേ അധികം കമ്പനികളൂടെ കാണിക്കും. ഇതല്ല, ഇതിലൊന്നും പെടുന്ന കമ്പനി അല്ല നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന പ്രോഡക്റ്റ്. നിങ്ങൾ വീണ്ടും നമ്മൾ വ്യൂ മോർ കൊടുക്കുക, സെൻഡ് കൊടുക്കുക. അപ്പോൾ വീണ്ടും കമ്പനിയുടെ ലിസ്റ്റ് ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും കമ്പനിയാണോ നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോന്നായി സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി സാമ്പിളായി നമുക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഒന്നുകൂടെ നമുക്ക് വ്യൂ മോർ കൊടുത്ത് നോക്കാം. വീണ്ടും നമ്മൾ ആ കമ്പനി എന്നുള്ളത് വീണ്ടും കുറേ അധികം കമ്പനീസ് കാണിച്ചു തന്നിരിക്കുന്നു. ഇങ്ങനെ അധികം ധാരാളമായ കമ്പനികൾ വരും. ഇതിലൊന്നും ഒട്ട കമ്പനി അല്ലെങ്കിൽ നമുക്കൊരു കമ്പനിയെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ഇതിൽ നിന്നും ഒരു കമ്പനി സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയെ സെലക്ട് ചെയ്തു, സെൻഡ് കൊടുത്തു. ഈ കമ്പനിയെ പറ്റിയിട്ടാണ് എനിക്ക് പരാതി ഉള്ളതെങ്കിൽ അതിനെപ്പറ്റി ഞാൻ കൊടുക്കുമ്പോൾ ആ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് പരാതിയായി ഉന്നയിക്കേണ്ടി ഉള്ളത് എന്നിവിടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങളെ റോങ് പ്രോമിസ് ചെയ്തു, നിങ്ങൾക്ക് സാറ്റിസ്ഫൈ അല്ലാത്ത രീതിയിലുള്ളതാണ്, അങ്ങനെ എന്താണ് എന്നുള്ളതിനെ കുറേ വിശദമായിട്ടുള്ള കുറേയധികം കാര്യങ്ങളോട് താഴെ കാണിച്ചു തരും. അപ്പോൾ ഞാനിപ്പോൾ താഴെയായി നിങ്ങൾക്ക് ഇതിൽ നിന്ന് 1 2 3 4 എന്നുള്ളതിൽ നിന്നും ഏതാണ് എന്നുള്ളതിൻ്റെ നേരെയുള്ള ആ നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 17 ആക്ടിവേഷൻ ഫോർ അൺസബ്സ്ക്രൈബ്ഡ് സർവീസ് അല്ലെങ്കിൽ പ്ലാൻ എന്നുള്ള സാധനം ഞാൻ സെലക്ട് ചെയ്തതിന് ശേഷം ആ 17 എന്നുള്ള നമ്പർ സെലക്ട് ചെയ്ത് ഞാൻ സെൻഡ് കൊടുത്തു. സെൻഡ് കൊടുക്കുന്ന സമയത്തായി നെക്സ്റ്റ് വരുന്നത് please select the product value for, അതായത് നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എത്ര രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ബിറ്റ്വീൻ 100 and 1000 എന്നുള്ള ജസ്റ്റ് ഒന്ന് സാമ്പിളായി പറയുകയാണ്, ഞാൻ കൊടുത്തു. തുടർന്ന് ഞാൻ സെൻഡ് കൊടുത്തു. അപ്പോൾ ആ താഴെ ചോദിക്കും നിങ്ങളുടെ എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നങ്ങൾ, your grievance എന്താണെന്നുള്ളത് താഴെ പറയുക. പിന്നെ പ്രൊവൈഡ് ഡീറ്റെയിൽസും അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണെന്നുള്ളത് നമ്മളിവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഇതവിടെ രജിസ്റ്റർ ആവുകയും തുടർന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഫോളോ അപ്പ് ചെയ്യുന്നതിനായി നമുക്ക് ഒരു നമ്പറിലേക്ക് ഫോളോ അപ്പ് ചെയ്യുന്നുള്ള ഓപ്ഷനും ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പീഡ് ഇഷ്യൂ എന്നുള്ള കംപ്ലൈൻറ്റ് ഞാൻ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ഞാൻ അയച്ചു. അപ്പോൾ തുടർന്ന് പ്ലീസ് പ്രൊവൈഡ് ഡിസ്ക്രിപ്ഷൻ, എന്തായാലും നിങ്ങൾക്ക് വന്നിട്ടുള്ളതിനെ പറ്റി ഒരു 5 മുതൽ 500 വേർഡ്സിനകത്തുള്ള ലോങ് ആയിട്ടുള്ള പാരഗ്രാഫ് പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നിങ്ങൾ കൊടുക്കാം വിശദമായിട്ട്. അപ്പോൾ ഇത്രയും അയച്ചു കഴിഞ്ഞാൽ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇവരുടെ വെബ്സൈറ്റിൽ ഈ സാധനം രജിസ്റ്റർ ആവുകയും തുടർന്ന് നമുക്കിത് ഫോളോ അപ്പ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും ഇവർ നമ്പർ തരികയും നമുക്ക് അതിൽ നിന്നും ഫോളോ അപ്പ് ചെയ്യുന്നതിനും സാധിക്കും. അതിനായി ഫോളോ അപ്പ് എന്നുള്ളതിനായി വീണ്ടും നമ്മൾ ഹായ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, വീണ്ടും നമ്മൾ ഹായ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹായ് കൊടുക്കുമ്പോൾ നേരെ നമ്മൾ നേരത്തെ ചെയ്യുന്ന സെയിം ഇതിലേക്ക് വരും. ഗ്രിവൻസ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇവിടെ നമ്മളുടെ നേരത്തെയുള്ള പരാതിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിന്നുള്ള പരാതി ഡീറ്റെയിൽസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോൺ നമ്പർ വഴി ഈ ഡീറ്റെയിൽസ് അറിയുന്നതിനും സാധിക്കും. ഇനി ഇതല്ല, നിങ്ങൾ വീണ്ടും നമ്മൾ ഹായ് കൊടുക്കുകയാണ്. നമുക്കിപ്പം വേറെ മറ്റൊരു കാര്യം അറിയേണ്ടി വീണ്ടും നമ്മൾ ഹായ് കൊടുക്കുന്നു. ഹായ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനോട് ചോദ്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങൾ എന്നുള്ളതിനുള്ള FAQ എന്നുള്ളത് കൊടുത്താൽ ഫ്രീക്വൻ്റ് ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്നുള്ളതിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ കുറേ അധികം താഴെ താഴെ വിടാം. ആ കാറ്റഗറിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് അറിയേണ്ടത്, ഏതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയേണ്ടതെന്നുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയായി കാണുവാൻ സാധിക്കും. വളരെ ഉപയോഗമുള്ളൊരു വെബ്സൈറ്റായി തോന്നുന്നുണ്ട്. നിങ്ങളിതൊന്ന് വാട്സാപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കോ. എവിടെയെങ്കിലും വെച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുകയോ ആമസോണിൽ നിന്ന് മറ്റൊന്നും പർച്ചേസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനി നമുക്കൊരു പ്രശ്നമുണ്ടായി അപ്പോൾ നമുക്കൊരു പരാതി central government കൊടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് സാധാരണക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയാണിത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോ താഴെ ചോദിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം ഫ്രണ്ട്സ്.